സെന്റിന് വെറും ഇരുപത്തി അയ്യായിരം രൂപക്ക് തോട്ടുമുക്കത്തിനടുത്ത് മലപ്പുറം ജില്ലയിൽ ആ കാണുന്ന രണ്ട് ഏക്കർ റബ്ബർ എസ്റ്റേറ്റ് ആണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചതാണ് കോഴി ഫാം അതുപോലെ ഫാം പർപ്പസിനൊക്കെ ആയിട്ടുള്ള ചെറിയ രണ്ട് ഏക്കർ അല്ലെങ്കിൽ ഒരു ഏക്കർ രണ്ട് ഏക്കർ മൂന്ന് ഏക്കർ ഒക്കെ സൈറ്റുകൾ നമ്മളോട് ചോദിച്ചിട്ടുള്ളായിരുന്നു. അത്തരക്കാർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള നല്ല വഴി സൗകര്യമുള്ള അടുത്തൊക്കെ വെള്ളമൊക്കെ ഉള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു രണ്ട് ഏക്കർ പ്രോപ്പർട്ടിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളതും നമുക്കൊന്ന് പോയി നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള റോഡ് ഫ്രണ്ടേജ് ഉള്ള ഈ ഒരു സൈറ്റിലെ റബ്ബർ വെച്ചിരിക്കുന്നത് കൃത്യമായ അകലത്തിലാണ്. ഈ ഒരു സ്ലോപ്പിനെ തട്ട് തട്ടായിട്ട് നല്ല രീതിയിൽ ക്രമീകരിച്ച് കയ്യാലെ കെട്ടിയിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പോർഷനിൽ റബ്ബർ വെട്ടുക എന്നുള്ളത് വളരെ സുഖകരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അത്ര ബുദ്ധിമുട്ടില്ലാതെ നമുക്കിത് വെട്ടാൻ കഴിയും. അതേപോലെ തന്നെ നമ്മൾ ഈ റബ്ബറിന്റെ ഈ ഒരു ഏരിയ ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വെട്ടാണ് നമ്മുടെ ഈ റബ്ബറിൽ വെട്ടിയിട്ടുള്ളത്. അത് മരത്തിന് യാതൊരു തരത്തിലുള്ള കേടും വരുത്താതെ വളരെ നല്ല രീതിയിൽ വെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ പാല് കിട്ടുന്ന ഒരു റബ്ബറാണിതെന്ന് പറയാം. നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കയ്യാല കെട്ടി കാടൊക്കെ വെട്ടി നല്ല രീതിയിൽ വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു തോട്ടമാണിത്. നല്ല രീതിയിൽ വളപ്രയോഗമൊക്കെ നടത്തിയിട്ടുള്ള തോട്ടമാണ്. അപ്പോൾ റബ്ബർ നിലനിർത്തിക്കൊണ്ട് അതിൽ നിന്നൊരു വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിതെന്ന് പറയാം. ഒന്നാമത്തെ കാര്യം റബ്ബർ വെച്ചിട്ടുള്ള അകലം കൃത്യമായിട്ടുള്ള അകലമാണ്. അതുപോലെ തന്നെ റബ്ബറിന്റെ വെട്ടും വളരെ നല്ല രീതിയിലാണ് വെട്ടിയിട്ടുള്ളത്. എല്ലാം കൊണ്ടും ഒരു പെർഫെക്റ്റ് റബ്ബർ തോട്ടം എന്ന് പറയാം. നമ്മുടെ ഈ തോട്ടത്തിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. ഒരു വലിയ വാഹനങ്ങളടക്കം സുഗമമായിട്ട് കയറി വരുന്ന രീതിയിൽ സ്ലോപ്പ് ക്രമീകരിച്ചുകൊണ്ടാണ് ഈ റോഡ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം റബ്ബർ തോട്ടമാണ്. ചിലപ്പോൾ ഒട്ടുപാലോ അല്ലെങ്കിൽ സ്ക്രാപ്പോ ഒക്കെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് തന്നെ എടുത്തിട്ട് നേരെ താഴെ മെയിൻ റോഡിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിൽ വഴി കൃത്യമായിട്ട് വെട്ടിയിട്ടുണ്ട്. വളരെ നല്ല പ്ലാൻഡ് ആയിട്ടുള്ള ഒരു വഴി ഇതിലൂടെ ചെയ്തിട്ടുണ്ട്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ചെയ്തിട്ടുള്ള ഒരു ഷെഡാണ്. വലിയ എക്സ്പെൻസ് ഇല്ലാത്ത ചെറിയൊരു ഷെഡാണെന്ന് അറിയാം. എന്നാലും പണിക്കാർക്കൊക്കെ റെസ്റ്റ് ചെയ്യാനുള്ളൊരു സ്പേസ്, അതുപോലെ ഇവിടെ വരുന്ന സ്ക്രാപ്പുകളൊക്കെ ഇപ്പം മഴക്കാലമൊക്കെ ആണെങ്കിൽ അവിടെ കൂട്ടിയിട്ട് ഉണക്കാനും ഉള്ള ഒരു സ്പേസ് ഒക്കെ ആയിട്ടാണ് ആ ഒരു ഷെഡിനെ ചെയ്തിട്ടുള്ളത്. അതുപോലെ അവിടെ ഒരുപാട് വിറകൊക്കെ അട്ടിയായിട്ട് വെച്ചിട്ടുണ്ട്. സപ്പോസ് ഇവിടെ നമ്മൾ ഷീറ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഉണക്കാനുള്ള വിറകും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ രീതിയിലും നമുക്കതിനെ ഉപയോഗിക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള ചെറിയ പ്രോപ്പർട്ടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികളുടെ വീഡിയോ നിങ്ങൾക്ക് മുന്നിലെത്തുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടികൾ വിൽക്കാനുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി നോക്കുമ്പോൾ നമുക്ക് കാണുന്നതാണ് ഈ റബ്ബർ വെട്ടിയിട്ടുള്ള സ്ക്രാപ്പ് നമുക്ക് കാണാം. ഇതിന്റെ ഈ ഒരു ലെയറൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഈൽഡ് നമുക്ക് ഈ റബ്ബറുകളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അധികം തടിയില്ലാത്ത മരങ്ങളാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള റബ്ബർ ഒട്ടുപാല് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ ഒരു റബ്ബർ അങ്ങനായിട്ട് നിലനിർത്താം. ഇനിയിപ്പോൾ അതല്ല, ഒരു ഫാം പർപ്പസിനൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയും. കാരണം റോഡ് ഈ സൈറ്റിന്റെ മുകളിൽ വരെ വെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കയ്യാലകളെ കുറച്ചും കൂടി ഒരു വീതിയിൽ നമ്മളിത് ക്രമീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നല്ല രീതിയിലുള്ള ഫാം പർപ്പസിനും നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും. ആ രീതിയിലും നമുക്ക് നല്ലൊരു ഇൻകം ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ കഴിയും. നമുക്കറിയാം, റബ്ബർ പോലുള്ള ഇതിനിടയിലാണ് കോഴികൾ ഏറ്റവും നന്നായിട്ടുള്ള ഈൽഡ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഏറ്റവും നല്ല രീതിയിൽ ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള നമ്മുടെ വഴി എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഇത് കരിങ്കല്ല് പതിച്ച വഴിയാണ് കാണുന്നത്. മുകളിലേക്ക് മിക്ക സമയങ്ങളിലും വാഹനം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു വഴിയാണ്. നമുക്ക് ഇതിന്റെ ടയർ മാർക്കൊക്കെ ഇവിടെ കാണാവുന്നതാണ്. ഇതിന്റെ ഏകദേശം ഒരു മുപ്പത് മീറ്റർ താഴെ വരെ നിലവിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ മുകളിൽ നമ്മുടെ സൈറ്റും കഴിഞ്ഞ് തൊട്ട് മുകളിൽ വരെ കോൺക്രീറ്റിന് പാസ്സായിട്ടുമുണ്ട്. അതാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി വരുന്നത്. അത് നമുക്ക് അടുത്ത് തന്നെ ഇവിടെ വരെ കോൺക്രീറ്റ് വരുന്നുണ്ടെന്ന് അറിയാൻ കഴിയും. ഇനി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പ്രവേശിക്കുന്ന ഈ ഒരു റോഡ് ഇതാണ് വരുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നേരത്തെ പറഞ്ഞു റബ്ബറിൽ നിന്നുള്ള വരുമാനം, അതുപോലെ തന്നെ ഫാം ചെയ്യാനൊക്കെയുള്ള സാധ്യതകൾ ഇവിടെ ഉണ്ട്. ഇത്രയും മനോഹരമായിട്ടുള്ള, ഇത്രയും സാധ്യതകളുള്ള, കരണ്ട് എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.